അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
നമ്മളെ ബ്രോക്കർ കുഞ്ഞാപ്പൂന്റെ നമ്പർ ഒന്ന് കിട്ടുമോ?
കുഞ്ഞാപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. ഓരെ നമ്പറുണ്ട്, ഇനി അത് നോക്കട്ടെ. ആ നമ്പറുണ്ട്.
എന്നാ നമ്പർ ഒന്ന് പറഞ്ഞ.
ആ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തഞ്ച് പതിനാല് എൺപത്തെട്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ഹലോ, ഇത് ബ്രോക്കർ കുഞ്ഞാപ്പു അല്ലേ? ചന്നന് കാണണ്ടീന്നോ? ആ ആയിക്കോട്ടെ. ബ്രോക്കർ കുഞ്ഞാപ്പൂന്റെ വീട് ഏതാ?
ബ്രോക്കർ കുഞ്ഞാപ്പൂവിന്റെ വിലകൾ വെച്ച് അത് ഈ പേരന്നെയാണേ.
അല്ലട്ടെ, വണ്ടിയുടെ സൈഡായിക്കാൻ ഞാൻ ഓനവിടെ ഉണ്ടോ നോക്കട്ടെ.
പുക്കല് പുക്കല്.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
ബ്രോക്കർ കുഞ്ഞാപ്പു അല്ലേ?
ബ്രോക്കർ കുഞ്ഞാപ്പുവാണ്.
ഞാനാണ് കുറച്ച് നേരത്തെ നിങ്ങളെ വിളിച്ചിരുന്നത്.
എന്താ കാര്യം?
നമ്മക്കിപ്പോ ഒരു കുട്ടീനെ കിട്ടണം.
ആർക്കാ പേരക്കുട്ടി കേക്കാരോ?
പേരക്കുട്ടിക്കല്ല, എനിക്കാണ്.
ഇപ്പൊ ഒരു പെണ്ണെ കെട്ടിങ്ങാണ്ടേ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആരോഗ്യമൊക്കെ ഇപ്പൊ നിങ്ങൾക്കുണ്ടോ? ഒരു പത്തറുപത്തഞ്ച് വയസ്സുള്ളതൊക്കെ പോരെ?
ഞാനീ പെണ്ണ് കിട്ടണത് ഇഞ്ഞങ്ങോട്ട് നോക്കാനാണ്, അല്ലാതെ എനിക്ക് അങ്ങോട്ട് നോക്കേണ്ട ഒരു ഗതികേട് എനിക്ക് വരരുത്. കീപ്പിട്ട് പോന്നോട്ടെ,
ഒരു നാപ്പത്തെട്ടിലാണ് ഉറപ്പിച്ച.
ഒന്നും കൂടി കീപ്പിട്ട് പോന്നോട്ടെ.
ഇപ്പൊ ഇനിയിപ്പോ കൊറയണ വെച്ചാലേ ഇത് ലേശം കൂടും. ഇത് അവിടെ ഒരാളുണ്ട്, ഓനെ പോയി കണ്ടു നോക്കാം. എന്റെ വണ്ടി ഇപ്പൊ അവിടെ ഉണ്ട്, ഞാൻ അടുത്താണ് വന്നാലോ?
എന്നാ ആയിക്കോട്ടെ, ഇതാ എടുത്തിട്ട് പോവേ.
അപ്പൊ നിങ്ങൾ ഇനിയിപ്പോ ഇവിടെ നിൽക്കേ, ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഇന്നാളിപ്പോ നമ്മുടെ ഒരു പെണ്ണിന്റെ കാര്യം പറഞ്ഞു, ഇപ്പൊ എന്തായി ഇപ്പൊ?
അതുണ്ടേ.
എന്താ ഇപ്പൊ ചെറുക്കൻ്റെ ഡിമാൻഡ്? സ്ത്രീധനം എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഏയ് അങ്ങനെയൊന്നുമില്ലേ, പുതിയാപ്പിള കുറച്ച് അത്യാവശ്യം സാമ്പത്തികമൊക്കെ ടീമാണ്, അങ്ങനത്തെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല.
ഏതാ ചെറുക്കം?
അതന്നെ നമ്മളെ ചെറുക്കം.
മൂപ്പരെ ഇരിക്കണോ?
മൂപ്പര ചെറുക്കനല്ലേ, മൂപ്പരന്നെ ചെറുക്കം.
മൂപ്പരോ?
ഇന്നത്തെ കാലത്ത് ഈ ഒന്നാം കെട്ടുകാർക്ക് തന്നെ പെണ്ണ് കിട്ടാല്ല. ഇന്നല്ല ഇപ്പൊ ഈ രണ്ടാം കെട്ടുകാർക്ക് പുഴയിലോ തോട്ടിലോ വെള്ളം വരും, അതിൽ കൂടി അയാളാണ് വിട്ടച്ചളങ്ങായി.
അയാളെ കൊണ്ട് ഇപ്പൊ പെണ്ണിടിച്ചാലേ ഇവിടുത്തെ നാട്ടുകാർക്ക് ഒരു കല്യാണം, ഒരു സൽക്കാരം, ഒരു അടിയന്തരം ഒരുമിച്ചാണ് കൂടാ.
പൊന്നാരൻ്റെ അബീബ, എൻ്റെ ആ കരുനാഗേറ്റ് ഒന്നും പറയല്ലേ. അത് പറഞ്ഞാൽ അതേമാതിരി തന്നെ നടക്കും ചെയ്യും.
എന്നാ ശരി, ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ.
എന്നാ വരും കാക്ക.
പടച്ച റബ്ബേ, ആ ഭക്ഷണം കഴിച്ചത് ഏറ്റവും എവിടെ ഇപ്പൊ ഇനി ഒന്ന് മറക്കിരിക്കാനിപ്പത് എവിടെ ഇപ്പൊ ഒന്ന് ഇരിക്കാനിപ്പോ? ആ അവിടെ ഇപ്പൊ കുറച്ച് വെള്ളം കാണുന്നുണ്ടല്ലോ, അവിടെ കണ്ട് ഇരുന്നപ്പോ എങ്ങനെ ഉണ്ടാവും? ഒരു ലക്ഷം ഉറുപ്പ്യ കടം പോയിട്ട് സമാധാനം ഇപ്പൊ.
പടച്ചോനെ, ഇയാളെ അവസാനത്തെ ആഗ്രഹം ഇപ്പൊ രണ്ടാം കെട്ട് അതാകെ കൊളായി എന്നാ തോന്നുന്നു. ഓയ് ഓയ് ആട്ടാ പടച്ചോനെ, ഇതാകെ പണിയല്ല വണ്ടിയും മേലെ.
ഒന്ന് നീച്ചാണ് നീച്ചാണ് നീച്ചാണ്. കുറച്ച് കുറച്ച് വെള്ളം കിട്ടുമോ? കുറച്ച് വെള്ളം വെള്ളം കുറച്ച് വെള്ളം. ആ ശരിയുണ്ട് ശരിയുണ്ട് ശരി ശരി.
ഇത് സ്ഥലം എവിടെ?
എന്തിട്ടാ അവിടെ ആൾക്കൂട്ടം?
അല്ലട്ടിയാളെ ആ ബ്രോക്കർ കുഞ്ഞാപ്പൂണ്ടതില്.
നമ്മളിത് അവിടെ ഇരിക്കണേ.
അല്ല ഇതിപ്പോ കൊണ്ടുവന്നിങ്ങാണ്ട് ഇതിനെ തള്ളിയിട്ടുങ്ങാണ്ട് കൊണ്ടുവന്ന് നിന്നെ കൊല്ലാനാ കൊണ്ടുവന്നിക്കണോ അതോ പെണ്ണാണോ കൊണ്ടുവന്നിക്കണോ ഇതിനെ? കുഞ്ഞാപ്പോ ഇതിന്റെ കാലൊന്ന് കുറഞ്ഞ
ആ കാലൊന്ന് കൊണ്ടുകൊടുത്താടാ. എന്തിനാ ഈ കാലം നടക്കി എന്തോ കജ്ജൊക്കെ നടക്കിക്കാണ്, കജ്ജ് കജ്ജ് നടക്കിക്കാണ്.
ഈ കാലം പറഞ്ഞ
കുഴപ്പമൊന്നുമില്ലല്ലോ,
ഓക്കെ, കുഴപ്പമില്ലല്ലോ. ഒന്നിച്ചോ മയക്ക് ഒന്നിച്ചോ, കുഴപ്പമില്ലല്ലോ.
സാറല്ലേ? ഇന്നിറങ്ങി ആ പെരിയിലെ നമ്മൾ പോയി കാണണ്ടേ.
ആ പെരിയില
ആ ഇനിയിപ്പോ നിലവിലുള്ള പെണ്ണുങ്ങൾക്കൊക്കെ പോണ്ടത്, പുതിയ പെണ്ണിനെ കാണാനാ പോണ്ടത്. അല്ല കുഞ്ഞാക്ക, നിങ്ങളെ കെട്ടിയോക്ക് നിങ്ങളോട് വലിയ സ്നേഹമൊന്നുമില്ലേ?
ഇതിങ്ങോട്ട് വാ, ഞാനൊക്കെ പറഞ്ഞുതരാം. അല്ല കുഞ്ഞാപ്പോ, അനക്കിപ്പോൾ ഞാൻ പറയുന്നത് ഒരു തമാശയും കുതിരളിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ടോ? കുഞ്ഞാപ്പോ, സ്വത്തും മുതലൊക്കെ നമ്മളടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. എനിക്ക് പെടാ കുറച്ച് സ്നേഹമാണ് വേണ്ടത്. അത് എൻ്റെ കുട്ടികളെക്കൊന്നും പെണ്ണുങ്ങളെക്കൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. അല്ലാതെ ഇപ്പോൾ ഞാൻ എൻ്റെ പൈസൻ്റെ തളപ്പുകൊണ്ട് രണ്ടാം മണ്ണ് കെട്ടാൻ നടക്കുകയല്ല ഇപ്പം ഞാൻ. എടാ, ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഓൽക്കും വേണ്ടിയിട്ട് ഞാൻ ജീവിച്ചു. വേസാം കാലത്ത് എന്നെപ്പോൽക്ക് ആർക്കും വേണ്ടാതെയായി. എനിക്കതിൽ ഭയങ്കര സങ്കടമുണ്ട് എനിക്കതിൽ.
എന്തായാലും ഞാനേ ഓനോട് സംസാരിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് എന്നാണ്ട് വിളിക്കാം.
അല്ല, എവിടേക്ക് കുഞ്ഞാ ഇജ്ജ്?
അന്നെ കാണാൻ വേണ്ടി വന്നതാ.
അതെന്ത്?
നമ്മളൊരു കുഞ്ഞാക്കാണ്ട് ഒരാളുണ്ട്, അയാളൊരു കുടുംബ പ്രശ്നമാണ്. അതൊന്ന് പറഞ്ഞ് സോൾവ് സോൾവ് ആയി കൊടുക്കണം.
അല്ല, എന്താ ഇപ്പൊ അതിന് മാത്രം വലിയ പ്രശ്നം?
അപ്പോൾ കുഞ്ഞാക്കാരൻ്റെ ഒരാളെ പ്രശ്നത്തിന് വേണ്ടിയിട്ടേ പെണ്ണ് കാണാൻ വേണ്ടി പോയിന്നു. കുറച്ച് വയസ്സായ ആളാണ്, കുറച്ച് സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ കുറച്ച് ബുഗ്ഗലും നീച്ചലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പെണ്ണ് കാണലോട് നടന്നോവില്ല, നാട്ടുകാരൊക്കെ ഇടപെടുകയും ചെയ്തു. എന്നെ മൂപ്പരെ കണ്ടപ്പോൾ ഒരു കോമാളിത്തര തമാശക്കേറ്റ തോന്നിയത്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇതാണ് ഇപ്പൊ നമ്മൾ കാണേണ്ട പെര, ഈ പെരയ്ക്കാണ് ചെല്ലേണ്ടത്.
ആ ഉം.
ഇനിയിപ്പോ നമ്മളില്ല നിലവിലുള്ള പെണ്ണുങ്ങൾക്കൊക്കെ പോകേണ്ടത്, പെരയിലുള്ള പെണ്ണുങ്ങൾക്കൊക്കെ പോകേണ്ടത് ഞാൻ മൂപ്പരോട് ചോദിച്ചു.
ഉം.
ഇപ്പോഴാണ് മൂപ്പര് മൂപ്പരെ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ പറയണത്. അതെനിക്ക് വല്ലാത്തൊരു വിഷമമായി തോന്നി. അതിനാണ് ഞാൻ എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടി തീരുമാനിച്ചത്.
ആ, അത് ശരി. ഉം.
അതിപ്പോൾ ജടവിട്ടുങ്ങാണ്ടേ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആക്കി കൊടുക്കുന്നില്ലൊരു വിശ്വാസം കൊണ്ടാണ് ഞാൻ അടുത്തേക്ക് വന്നത്.
അതിനെന്താ നമുക്ക് ഇടപെടാലോ. പിന്നെ ഈ കാക്കാൻ്റെ മക്കളുണ്ടോ?
മക്കളുണ്ട്, വലിയ മക്കളുണ്ട്, അതിലൊരു മകനുണ്ട്.
വലിയ മക്കളുണ്ട്? ആ,
ഓനിക്കാണ് ഇയാളോട് കുറച്ചൊരു ബന്ധവും സ്നേഹവും ഒക്കെ ഉള്ളത്.
താല്പര്യമില്ല. ആയിക്കോട്ടെ, ഓൻ്റെ നമ്പർ എന്തെങ്കിലും ഉണ്ടോ എൻ്റെ അടുത്ത്?
ഓനെ നമ്പർ തന്നിക്കണേ.
ഞാൻ നമ്പർ എടുക്കാം. ആ, എന്നാ പണിയുണ്ടല്ലോ.
ആ നമുക്ക് ആ ആ
അങ്ങനെ ഉണ്ടെങ്കിൽ വിഷയം ഉണ്ടെങ്കിൽ അപ്പം തന്നെ പരിഹരിക്കണേ. ഏ അത് പറഞ്ഞ തൊണ്ണൂറ്റേഴ്
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തി നാല് പൂജ്യം രണ്ട് അമ്പത്തെട്ട് ഇരുപത്തിയേഴ്.
നാൽപ്പത്തി നാല് പൂജ്യം രണ്ട് അമ്പത്തെട്ട് ഇരുപത്തിയേഴ്. അടിച്ചു നോക്കിയാലോ?
അടിച്ചോക്കെ, അയാളെ വിളിച്ചോക്കാം.
പേരെന്തേലും പറഞ്ഞോ?
പേരെന്താ ഒന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അതിപ്പോ ഇനി നമുക്ക് ചോദിച്ചാലോ. അതിപ്പോ നമ്മൾ പേര് പറഞ്ഞിട്ടൊന്നുമില്ല.
തന്നെ ഞാൻ അടിച്ചു നോക്കാം കേട്ടോ. ഹലോ, ആ പിന്നെ നിങ്ങൾ മറ്റേ കുഞ്ഞാക്കാൻ്റെ മകനല്ലേ? ആ, എവിടെ ഇപ്പം നിങ്ങളില്ലേ? ആ, അവിടെ ഉണ്ടോ? എന്നൊരു കാര്യം ചെയ്യാം, ഞങ്ങളിവിടെ ഈ കാൻകാവിൻ്റെ അവിടെ ഉണ്ട്. ഇജ്ജ് ഇവിടേക്കൊന്ന് അർജൻറ്റായിട്ട് വരും, ചെറിയൊരു അത്യാവശ്യ കാര്യം പറയണ്ടായിരുന്നു. ആ, ഞങ്ങൾ എൻ്റെ ഉപ്പാൻ്റെ തുണക്കാരാണ്. ബാവേ, ഒരു കാര്യം പറയാനുണ്ട്, വരുമോ ഇജിപ്പോ? ആ, എന്നാൽ വേണം വാ, ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ മൂപ്പോട് വരാറ് നിൽക്കണ, ഞാൻ ഓന് വരട്ടെ, നമുക്കിന്ന് കാര്യങ്ങൾ നേരിട്ട് ഓനോട് സംസാരിക്കാം.
ആ എന്നായിക്കോട്ടെ, എന്നാ വരട്ടെ. വരാറില്ലേ?
ആ.
ഒരു വണ്ടി വരുന്നത് കാണാണ്ട് ഓൻ തന്നെ തോന്നുന്നുണ്ട്.
കുഞ്ഞാക്കാൻ്റെ മകനല്ലേ?
ആ, കുഞ്ഞാക്കാൻ്റെ മകൻ തന്നെയാണ്.
എന്നാലേ ഞാനിപ്പോൾ വിളിച്ചിരുന്നത് സൈഡാക്കെ ചെറിയൊരു കാര്യം പറയാനുണ്ട്.
ഉം. ഞാൻ വണ്ടി സൈഡാക്കാം കേട്ടോ.
ആ ആയിക്കോട്ടെ.
എന്താ ഇപ്പൊ വിളിച്ചേ?
ഞങ്ങളിപ്പോൾ വിളിച്ചെന്താ വെച്ചാൽ ഇപ്പം ഞാൻ നാട്ടുകാരനാണ്, ബ്രോക്കറാണ്, കുഞ്ഞാപ്പ് പറയും, കേട്ടുക്കണല്ലേ അറിയില്ല.
ഉം.
ഞങ്ങളിപ്പോൾ വിളിച്ചെന്താ വെച്ചാൽ ഇത് നമ്മളെ നാട്ടുകാരനാണ്, ബ്രോക്കർ കുഞ്ഞാപ്പു.
ആ, ഇയാളോ?
ആ ഞങ്ങൾ കേട്ടുക്കണമല്ലേന്ന് നമുക്കറിയില്ല.
ആ. ഉം.
അപ്പോൾ ഓന് പിന്നെ ഈ കല്യാണ ബ്രോക്കറാണ് ആള്.
ആ,
അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിരുന്നപ്പോൾ പെണ്ണ് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് ബ്രോക്കറെ അടുത്തേക്ക്.
ആരുടെ അടുത്തേക്ക്? ആ, ആര്? ഇഞ്ചപ്പേ?
ആ എൻ്റെ പെന്നെ. എന്നാലേ ഇപ്പം ഇപ്പോൾ രണ്ടാം പെണ്ണ് കിട്ടേണ്ട പരിപാടിയൊക്കെ ഉണ്ട്.
ആര്? ഇഞ്ചപ്പേ?
ആ എൻ്റെ പെൻ
അങ്ങനെ സാധ്യത ഇല്ലല്ലോ.
ഉണ്ട്, എന്നാ ഉണ്ട് സംഭവം.
ആ
അപ്പോൾ മൂപ്പർക്ക് ഒരു പെണ്ണിട്ടാൻ പൂതിയായിട്ടോ കാര്യമൊന്നുമല്ല. മൂപ്പര വിഷയം എന്ന് വെച്ചാൽ ഇപ്പോൾ മൂപ്പർക്ക് നിങ്ങൾ വേണ്ട മാതിരി പിന്നെ സഹായങ്ങൾ അല്ലെങ്കിൽ മൂപ്പര ഒരു പരിഗണന നിങ്ങൾ കൊടുക്കണില്ല. മക്കൾക്കൊക്കെ പിന്നെ മൂപ്പരിങ്ങനെ ആ മൂപ്പര കാലം കഴിഞ്ഞാൽ സ്വത്ത് ഊരിയേക്കണം എന്നൊക്കെ ഉള്ളൊരു ആ ഒരു ഇതിലൊക്കെയാണ് പോലെ മൈൻഡ് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് മൂപ്പർക്ക്. പെരീ ചെന്നാൽ വേണ്ട മൈൻഡും ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. ഏഹ് അപ്പോൾ അതിന് നിങ്ങളൊരു മാറ്റം എന്തായാലും വരുത്തൽ നിർബന്ധം.
ആ
അല്ലാതെ മൂപ്പരിപ്പോൾ നാട്ടുകൂടി ആകെ നടന്ന് പെണ്ണിട്ടേണ്ട പരിപാടിയൊന്നും അല്ല. എന്താ നിങ്ങളെ അഭിപ്രായം പറയും?
പിന്നെ മൂപ്പരെ അനുജൻ്റെ അടുത്തിന് താമസമായി, തറവാട്ടിലാണ് താമസം. പിന്നെന്താ വെച്ചാൽ മൂപ്പർക്കിപ്പോൾ പിന്നെ പൈസൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ അത്യാവശ്യം സ്വത്ത് മുതലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും വരാനുള്ള സാധ്യത ഇല്ല.
ഇതിൻ്റെ ബുദ്ധിമുട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതല്ല ഇപ്പോൾ മൂപ്പര് വിഷയം ഇപ്പം അതല്ല. അതായത് പെരേക്ക് ചെല്ലുമ്പോൾ സന്തോഷത്തോടെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കിട്ടുക, ഒരു പരിഗണന, ഒരു ബാപ്പയാണല്ലോ. അപ്പോൾ ആ പേരക്കുട്ടികൾ വീട്ടിലുള്ളവരൊക്കെ ഒന്ന് മൂപ്പർക്കൊരു പരിഗണന അത് നിർബന്ധമാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ എന്നെ വിളിച്ചു വരുത്തിക്കണ എന്തിനാ അറിയോ?
ആ, പറയും.
അനക്കിപ്പോൾ ഈ വിഷയത്തിൽ എന്താ ചെയ്യാൻ കഴിയുക?
എനിക്ക് ഈ വിഷയത്തിൽ നിങ്ങൾ എന്ത് തീരുമാനം എടുക്കണ്, ഇപ്പാൻ്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അത് എനിക്ക് ചെയ്യാൻ കഴിയും. നിങ്ങൾ എന്താ പറയണത് വെച്ചാൽ അതേമാതിരി ചെയ്യാം എനിക്ക്.
ഞാൻ പോ ഞാൻ ഇപ്പോൾ ഒരു തീരുമാനം പറയാം. തൽക്കാലം പിന്നെ കുഞ്ഞാക്ക ഒരു പത്ത് ദിവസം ഇവിടെ നിൽക്കട്ടെ, മൂപ്പരെ പെരയിൽ നിൽക്കട്ടെ. ഏ എന്താണ് അഭിപ്രായം?
എന്നല്ലേ നമുക്ക് കുഞ്ഞക്കാനൊന്ന് കണ്ടു കണ്ടേ മൂപ്പരടുത്ത് കൊണ്ട് പോയി നോക്കാം.
മൂപ്പരോട് സംസാരിക്കാം. ഒരു പത്ത് ദിവസം ഇവിടെ നിൽക്കുക, അതിൻ്റെ ഇടയിൽ മൂപ്പര് വീട്ടിൽ ബന്ധപ്പെടണം. എന്നിട്ട് അഞ്ചന്മാരും ഉമ്മാനും ഒക്കെ വിളിച്ചിട്ട് എന്താണ് വിഷയം, എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കട്ടെ. എന്നിട്ട് പിന്നെ അത് ഓലെന്നാണ് സോൾവ് ചെയ്ത് കാണ്ട് അത് ചൊഗൻ ജയിൽക്ക് അവിടെ തന്നെ പോയിക്കോട്ടെ.
ആ അതാണ് നല്ലത് നമുക്ക്.
അല്ലേ നല്ലേ? ഏഹ് ഇനിയിപ്പോൾ നാട്ടുകാർ ആകപ്പാടെ ഇടപെട്ട് ഇനിയിപ്പോൾ അതൊരു ഇതാക്കുക, ഒരു അങ്ങനത്തെ ഒരു സീന് വേണ്ടല്ലോ.
ഒന്ന്
അതെൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം അവനോട് കാര്യങ്ങളൊന്ന് സംസാരിച്ചിട്ട് അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മാതിരി മൂപ്പരോടൊന്ന് സംസാരിക്കട്ടെ.
ആ
അപ്പോൾ മൂപ്പര് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഞങ്ങൾ പെരീക്കാണ് കൊണ്ടുവരാം.
നിങ്ങളിച്ച് വിവരം ആയിക്കോട്ടെ.
ഓക്കെ, ആ ആയിക്കോട്ടെ എന്നാൽ.
ആ അങ്ങനെ ചെയ്യാം, ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം, നിങ്ങളങ്ങോട്ട് കൊണ്ടുവരും.
ആ ആയിക്കോട്ടെ എന്നാൽ ഇനി മൂപ്പര് വരുന്നില്ലെങ്കിൽ ഞങ്ങൾ വിളിച്ച് പറ.
ആ എന്തായാലും ഇച്ച് രണ്ടിലൊന്ന് വിവരം കിട്ടണം ഇച്ച്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ ആയിക്കോട്ടെ, എന്നാൽ അങ്ങനെ ചെയ്യാം കേട്ടോ.
ഏ എന്തായാലും ഒന്ന് വൈകുന്നേരത്തിൻ്റെ ഇടയ്ക്ക് വിവരങ്ങൾ തരണം. ആ എന്നാൽ ശരി, എന്നാൽ ശരി കേട്ടോ, നിങ്ങൾ വിവരം അറിയിക്ക് കേട്ടോ.
എന്നാൽ ശരി, ഓക്കെ എന്നാൽ. ആ
എന്നാൽ ശരി, ഓക്കെ, അസ്സലാമു അലൈക്കും.
ഹലോ.
ആ കുഞ്ഞാക്കല്ലേ? ആ ഞാനിപ്പോൾ എന്താണ് നമ്മളെ മറ്റേ നമ്മളെ ഫാമിലി പ്രശ്നം മറ്റേ നമ്മളെ സുഹൃത്തിനോടൊന്ന് സംസാരിച്ചിരിക്കണേ. അപ്പോൾ ഓനേ നമുക്കത് തീരുമാനമാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒന്ന് നമുക്ക് ഇന്നൊന്ന് പോകണ്ടേന്നു. നിങ്ങളിപ്പോൾ എവിടെയല്ലേ? നിങ്ങൾ കാര്യം ചെയ്യും, ഇവിടെ മതിൽകുന്നത്തേക്ക് ഒന്നു വരും, ഞാൻ അവിടെ ഉണ്ടാവും. ഓ ആ ആയിക്കോട്ടെ, എന്നാൽ ശരി.
ആ കുഞ്ഞാപ്പു, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ഞാനിപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് എന്തിനാ വിളിച്ചാ? നിങ്ങൾ നിങ്ങളെ വലിയ ചെറുക്കനോട് സംസാരിച്ചിക്കണ്. അപ്പോൾ ഓൻ പറയണതേ ഓൻ്റെ പെരീക്കാണ് ചെല്ലാനാ പറഞ്ഞിരിക്കണത്. നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ?
അതൊക്കെ ഇപ്പൊ വേണോ?
അത് വേണേ. ആ അഷ്റഫ് ഇപ്പൊ എവിടെയല്ലേ? ആ ഞമ്മക്ക് നമ്മളാ കുഞ്ഞാക്കാൻ്റെ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആക്കണ്ടേ. ഞാൻ രാവിലെ തന്നെ അയാളോടൊക്കെ പറഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പം മൂപ്പരെ വലിയ ചെറുക്കൻ്റെ അടുത്തേക്ക് പോയിങ്ങാണ്ട് നമുക്ക് തീരുമാനമാക്കണമെങ്കിൽ ഇതൊന്ന് വരണല്ലോ. ഇതിപ്പോൾ എവിടെയല്ലേ? എന്നാ ഇജ്ജ് വേണ്ട വാ, നമുക്കിപ്പം തന്നെ തീരുമാനമാക്കാം. ആ ഞങ്ങളേ മൂപ്പര ആ ചെറുക്കൻ്റെ പെൻ്റെ ഇപ്പുറത്തൊരു വളവുണ്ടല്ലോ, ആ അവിടെ ഉണ്ട്, ഇജ്ജ് അങ്ങോട്ടുണ്ട് വാ എന്നാ. ആ ഓ
അത് നേരെ വന്നതാണ്. ആ നേരെ വന്നോട്ടെ.
അല്ല, കുറേ നേരം ഞങ്ങൾ എത്തിയിട്ട് തന്നെ ഞാൻ വണ്ടിയുടെ സൈഡാക്കി.
ഇല്ല ഇപ്പം തീരുള്ളൂ.
ആ അപ്പോൾ വന്നിട്ടുള്ളൂ അല്ലേ? ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ അല്ലേ?
ഓക്കെ പറഞ്ഞു.
എന്നാൽ നമ്മൾ പെരേക്കാണ് പോവാ.
ആ
ആയിക്കോട്ടെ, പോരെ.
ഓ പപ്പാന്റെ കുട്ടികൾ ഇവിടെ വന്നാണ് റബ്ബേ, പപ്പാന്റെ കുട്ടികളാണല്ലോ റബ്ബേ.
അസ്സലാമു അലൈക്കും.
ഹലോ ഇസ്ലാം കയറി
പപ്പാന്റെ കുട്ടികൾ കഴിക്കാനേ.
ആ ഞാൻ കയറി
ഇവിടെ കയറിപ്പാ കയറി
ആ.
ഇരിക്ക്.
ഇജ്ജ് പോയിട്ടേ പപ്പാക്കൊരു കസാല എടുത്തോണ്ടെന്ന് അവിടെ പോയിട്ട് ചെല്ലേ അകത്തുനിന്ന്. ഇപ്പ ഇങ്ങോട്ട് ഇരുന്നാണി, ഇതിക്കണ്ടി ഇരിക്കും, ഈ കസാലയ്ക്കണ്ടി ഇരുന്നാണി.
പിന്നെ അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞ മാതിരി ഇനിയിപ്പോ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അതെ, വിസ്തീകരിക്കേണ്ട ആവശ്യമല്ല. മാതാപിതാക്കളെ നോക്കല് നമ്മളെ കടമല്ലേ.
അപ്പൊ പറഞ്ഞ മാതിരി പിന്നെ ഉമ്മാനോടും അഞ്ചന്മാരോടൊക്കെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കണ്ട് നീ ശരിയായിക്കളാ കേട്ടോ.
ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, ഞാൻ വിളിച്ചുകാണ്ടേ.
എന്നാ ഇനി ഞങ്ങളോട് ഇറങ്ങിയാലോ?
എന്നാ ചായ കുടിച്ചണ്ടേ?
ചായയും വെള്ളമൊന്നും വേണ്ട. അപ്പൊ ഇതിലും വലിയ ചായയും വെള്ളമൊന്നും ഇനി ഇല്ല. ഓക്കെ, എന്നാ അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ഉഷാറാണ്.
എന്നിട്ട് പോന്നാണേ അകത്തേക്ക് ചായയും വെള്ളയും കുടിച്ചാണ്, ചായയും വെള്ളമൊക്കെ കുടിച്ചാണ് പോര്, ഞാൻ പോര്.